അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്തേക്ക് പോയ ഒരു മുൻ കണ്ടസ്റ്റന്റ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തുകയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 99% കൺഫേം ആയിട്ടുള്ള വിഷയം കൂടിയാണ്. അങ്ങനെ മുൻപ് പോയിട്ടുള്ള നമുക്ക് എനിക്ക് തോന്നുന്നു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ആ സീസണിൽ നിന്ന് നമ്മുടെ സീസൺ 6 നിന്ന് പുറത്ത് പോയ ഒരാൾ കൂടിയാണ്. പലരുടെ ഡൗട്ടായിരുന്നു വോട്ടിംഗ് പാറ്റേൺ രീതിക്ക് അനുസരിച്ചിട്ടാണോ എന്നുള്ള പല സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. തുടക്ക
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ഹൗസിലേക്ക് നമ്മുടെ രതീഷ് തിരിച്ചെത്തുന്നു. അതുപോലെ സിബിൻ തിരിച്ചെത്തിയാൽ എത്ര പേർക്ക് അത് ആഗ്രഹമുണ്ട് സിബിൻ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലോട്ട് കയറണം എന്ന ആഗ്രഹമുള്ളവർ ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഓക്കെ, അപ്പോ നമ്മുടെ രതീഷ് ആദ്യം തന്നെ എവിക്റ്റായി പോയ രതീഷ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു. പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒന്ന് രണ്ട് ഒപ്പീനിയനിൽ ഈ പറയുന്ന പോലെ രതീഷിന്റെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. എനിക്കിഷ്ടമല്ല. ഞാൻ ഓളായാലും ഓപ്പൺ ആയിട്ട് പറയാം, എനിക്ക് എന്തോ ഇറിറ്റേറ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ആള് പുറത്തിറങ്ങിയതിനു ശേഷം ആള് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെന്റെ ഗെയിം പ്ലാനാണ്, ഞാൻ അങ്ങനെ ഉള്ള ഒരാളല്ല, അതെന്റെ ആക്ടിങ് ആണ്, ഞാൻ അങ്ങനെ ഉള്ള ഒരാളല്ല, എന്റെ റിയൽ ക്യാരക്ടർ അതല്ല എന്നൊക്കെ ആള് പറയുന്നുണ്ടായിരുന്നു. Okay, whatever it is. എന്തായാലും രതീഷ് തിരിച്ച് ബിഗ് ബോസിലേക്ക് കയറുന്നു, അവിടെ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവും. പക്ഷെ ആൾ ഇതേ സ്ട്രാറ്റജിയാണ് പിടിച്ചിട്ട് പോകുന്നതാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഒപ്പീനിയൻ ഇല്ല, എനിക്കത് ഇഷ്ടമല്ല. എനിക്കൊരു ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആള് അകത്തോട്ട് വരട്ടെ, വന്ന് കളിക്കട്ടെ, നല്ലൊരു ഗെയിമും കാര്യങ്ങളൊക്കെ കാഴ്ച വയ്ക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാദിറ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാം.
അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിന്ന് പുറത്തേക്ക് പോയ ഒരു മുൻ കണ്ടസ്റ്റന്റ് തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തുകയാണ് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു വാർത്ത നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു 99% കൺഫേം ആയിട്ടുള്ള വിഷയം കൂടിയാണ്. അങ്ങനെ മുൻപ് പോയിട്ടുള്ള നമുക്ക് എനിക്ക് തോന്നുന്നു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ആ സീസണിൽ നിന്ന് നമ്മുടെ സീസൺ 6 നിന്ന് പുറത്ത് പോയ ഒരാൾ കൂടിയാണ്. പലരുടെ ഡൗട്ടായിരുന്നു വോട്ടിംഗ് പാറ്റേൺ രീതിക്ക് അനുസരിച്ചിട്ടാണോ എന്നുള്ള പല സംശയം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. തുടക്ക സമയത്ത് പുറത്തേക്ക് ആക്കപ്പെട്ട വ്യക്തി കൂടിയാണ്. അപ്പോൾ എന്തായാലും ഏകദേശം ഇത്തരം കാരണങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പുറത്തേക്ക് പോയ നമ്മുടെ തൃശ്ശൂർകാരൻ രതീഷ് ഏട്ടൻ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തി എന്നുള്ള വാർത്ത നമ്മളിലേക്ക് എത്തുകയാണ്. മോർണിംഗ് അത് റീ എൻട്രി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പുള്ളി ചെന്നൈയിലേക്ക് എത്തി എന്നുള്ളത് കൂടി. അങ്ങനെയാണെങ്കിൽ പുള്ളി തിരിച്ചൊരു മത്സരാർത്ഥിയായിട്ട് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഇനി കയറുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള ഒരു നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള സംസാരമോ അത്തരത്തിലുള്ള പ്രവണതയോ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ള വിശ്വാസം കൂടിയുണ്ട്. കാരണം പുള്ളിക്ക് ഏകദേശം പുറത്തിറങ്ങിയപ്പോൾ താൻ ചെയ്തിരുന്നത് ഭയങ്കര ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാതിരുന്ന ഒരു കാര്യമാണെന്നുള്ളത് പുള്ളി പല ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉറപ്പായിട്ട് പുള്ളി ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു ക്യാരക്ടർ അല്ല എന്നുള്ളത് പുള്ളി പലയിടത്തും സംസാരിക്കുന്ന വിഷയം കൂടിയാണ്. നമുക്ക് അങ്ങനെ തോന്നിയായിരുന്നു. ഇന്റർവ്യൂസ് കാണുമ്പോൾ ഭയങ്കര പാവം തോന്നി. ഈ ഇലക്ഷൻ നടന്ന സമയത്ത് പുള്ളി പുറത്തിറങ്ങിയിട്ട് മോളൊക്കെ ഓടിപ്പോയി സംസാരിച്ചതും ഇല്ലെങ്കിൽ വൈഫൊക്കെ കണ്ടതൊക്കെ നമ്മൾ അതിൽ പുള്ളി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഒട്ടും ഇങ്ങനത്തെ ആളല്ല, നമ്മൾ റിയാലിറ്റി ഷോയുടെ ആവശ്യം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്ത ഒരാളെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്ന സമയത്തും സ്വാഭാവികമായിട്ടും അയാൾ അത്തരത്തിലൊരു പ്രവണത കാണിക്കാത്ത ഒരു വ്യക്തി, ഒരു മത്സരാർത്ഥിയായിട്ടായിരിക്കാം നമുക്ക് ഇനി കാണാൻ സാധിക്കും. നമുക്ക് നോക്കാം, ഒരു ഉറപ്പില്ല, എങ്കിൽ പോലും ഒരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും ഒരു എന്റർടൈൻ എന്ന രീതിയിലേക്ക് പുള്ളിനെ കാണാൻ സാധിക്കും എന്നുള്ളതും കൂടി വിശ്വസിക്കുന്നുണ്ട്. ഒരു ശക്തമായ മത്സരാർത്ഥിയായിട്ട് രതീഷ് മാറട്ടെ എന്നുള്ളത് കൂടി ഉണ്ടെന്നുള്ളതാണ്. കുറച്ചും കൂടി കാര്യഗൗരവത്തോടു കൂടി ഈ റിയാലിറ്റി ഷോ മനസ്സിലാക്കി അത്തരത്തിൽ ഗെയിം സ്ട്രാറ്റജി ഒക്കെ നടത്തി ഒരു ഗെയിം പ്ലാനോട് കൂടി തന്നെ അകത്തേക്ക് പോട്ടെ എന്നുള്ളതാണ്. പുള്ളിക്ക് പുറത്തു വന്ന സമയത്ത് തിരിച്ചകത്തേക്ക് പോകാൻ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഈ സീസൺ പ്രത്യേകത മാറ്റി പിടിക്കൽ സീസൺ ആയതുകൊണ്ട് തന്നെ പലരും പുറത്ത് പോകുകയും അകത്ത് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു സാധനം നടക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോയ പലരുടെയും പ്രതീക്ഷയാണ് തിരിച്ചകത്ത് കയറാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ കൂടിയാണ്. പലരും നമ്മൾ കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയ തിരിച്ച് കയറണം എന്നുള്ള ഭയങ്കരമായ ആഗ്രഹം നമ്മളുമായിട്ട് പലയിടത്തും ഷെയർ ചെയ്തിട്ടുള്ളതായിരുന്നു കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രതീഷ് അത്തരത്തിൽ ആഗ്രഹം പ്രകടിപ്പിച്ച ഒരാളെന്ന നിലയ്ക്ക് അതിനൊരു ഫലം കണ്ടു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ കയറി ഒരു നല്ല മത്സരാർത്ഥി ആകട്ടെ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കണ്ടസ്റ്റൻസുമായിട്ട് പുള്ളിക്ക് ഒരു വലിയ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല. ഒരു വൺ വീക്ക് ആയ സമയത്താണ് പുള്ളി പുറത്തേക്ക് എവിക്ഷൻ നടത്തി വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ പുറത്താക്കപ്പെട്ടത്. അപ്പം ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റർ പുള്ളിയായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇപ്പം ഏകദേശം ഹൗസിൽ നിൽക്കുന്നവർക്ക് പുള്ളിയുടെ കണ്ടന്റ് ക്രിയേഷനെ പറ്റി ധാരണ മുൻപ് വന്നിട്ടുണ്ട്. കാരണം ലാൽ അതിനെ പറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ കാണിച്ചതുകൊണ്ട് തന്നെ പുള്ളിക്കൊരു സ്പേസ് ഇനി അകത്തുള്ളവർ കൊടുക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല. അത്തരത്തിൽ സ്പേസ് കാരണം നമ്മൾ വൈൽഡ് കാർഡുകൾ വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അകത്തുള്ളവർ പുറത്തുനിന്ന് വന്നവർക്ക് വലിയ സ്പേസ് കൊടുക്കുന്നില്ല നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം വലിയ സ്പേസ് കൊടുക്കുന്നില്ല, അവർ സ്പേസ് എടുക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. കാരണം അതും ഒരു പോരായ്മ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. പക്ഷേ ഈ പുള്ളിക്ക് സ്പേസ് കൊടുക്കുകയോ എടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്താൽ പോലും പുള്ളി പുള്ളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുമ്പ് ചെയ്തിരുന്നു. അതുപോലെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും റീ എൻട്രി നടത്തുന്ന രതീഷ് ഏട്ടനെ ബിഗ് ബോസ് 6ലേക്ക് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു നമുക്ക് കിട്ടുന്ന നിലവിലത്തെ അപ്ഡേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്നത്.
ഓക്കെ, എന്തായാലും രതീഷ് ചേട്ടൻ അകത്ത് പോട്ടെ. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എൻ്റെ പൊന്ന് രതീഷ് ചേട്ടാ, നേരത്തെ പോണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ച് അഡ്വൈസ് തരുമായിരുന്നു. സത്യം, ആ ഗബ്രി ജാസ്മിനെ ഫോക്കസ് ചെയ്ത് നിങ്ങൾ പോകണമായിരുന്നു. സത്യം, അവിടെ പോയിട്ട് സിബിൻ ഈ പറയുന്ന പോലെ ഗബ്രി ജാസ്മിനെ ഫോക്കസ് ചെയ്ത് കുറെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സിബിൻ നേരിട്ട് തന്നെ സിബിൻ തന്നെ എല്ലാം കൂടി കൊളാക്കി ഇറങ്ങി പോയിട്ടുണ്ട്. Okay, whatever it is. എന്തായാലും ഇനി രതീഷ് ചേട്ടനിൽ ഞാൻ പ്രതീക്ഷ വയ്ക്കുന്നില്ല, എങ്കിലും എവിടെയോ ചെറിയൊരു ഹോപ്പുണ്ട്. കാരണം രതീഷ് ചേട്ടൻ നിങ്ങൾ പോയിട്ട് ഇറിറ്റേറ്റ് ചെയ്യാണ്ട് നേരത്തെ കളിച്ചത് ഭയങ്കര ബോറ് പരിപാടിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. ഓളാരും ഓപ്പൺ ആയിട്ട് പറയാം, ഒരു വൃത്തികെട്ട രീതിയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതെന്തായാലും മാറ്റി വെച്ചിട്ട് നിങ്ങൾ പോയിട്ട് ആ ജാസ്മിനും ഗബ്രി അവരെ ഒന്ന് പൊളിച്ചടിക്കുക. അവരുടെ ഈ കള്ളക്കളിയും എല്ലാം നിങ്ങൾക്ക് പൊളിച്ചടിക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ പുറത്തുനിന്ന് ഇപ്പോൾ വൈൽഡ് കാർഡായിട്ട് പോവുകയാണ്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് അവരെന്ത് സ്ട്രാറ്റജിയാണ് പിടിച്ച് നിൽക്കുന്നതും അവരോട് പ്രേക്ഷകർക്ക് ഉള്ള വെറുപ്പും എല്ലാം നിങ്ങൾക്കറിയാം. അതെല്ലാം മുൻനിർത്തി നിങ്ങൾക്ക് മാത്രം ഇനി അവിടെ പോയിട്ട് അവരെ തകർക്കാൻ പറ്റും. ഞാൻ പ്രതീക്ഷിച്ച ആളുകളൊന്നും അവിടെ പോയി അവരെ തകർത്തില്ല. അതുകൊണ്ട് ഇനി നിങ്ങളിലാണ് എനിക്കൊരു പ്രതീക്ഷ. ഭയങ്കര പ്രതീക്ഷയൊന്നും ഞാൻ വയ്ക്കുന്നില്ല ഹൈപ്പിലേക്ക്, പക്ഷേ ചെറിയൊരു ഹോപ്പ് എവിടെയുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം നിങ്ങൾ പോയി അത് പൊളിച്ചടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ സിബിൻ ഈ പറഞ്ഞതുപോലെ ഈ ഇപ്പോ രതീഷും പോയിട്ട് ഇപ്പൊ തിരിച്ച് വീണ്ടും കയറുകയാണ്. ഇതുപോലെ ഇനി സിബിന്റെ ഒരു റീ എൻട്രി ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, നമുക്ക് അത് വെയിറ്റ് ചെയ്യാം. അതും ഇതുപോലെ എന്തെങ്കിലും കൊണ്ട് കയറ്റിയാൽ കയറി എന്നുള്ളൊരു ഇതിൽ മാത്രം നമുക്ക് വെയിറ്റ് ചെയ്യാം. അറിയാൻ പാടില്ല അതൊക്കെ ഇനി ഓരോ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ സീസൺ മാറ്റി പിടിച്ച് മാറ്റി പിടിച്ച് മൊത്തം മാറ്റി പിടിച്ച് നമ്മളൊന്നും പ്രെഡിക്റ്റ് ചെയ്യാത്ത രീതിയിലും നമ്മൾ ചിന്തിക്കാത്ത രീതിയിലും കൂടെയാണ് ഈ സീസൺ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ വഴിയാണ്. പക്ഷേ ഈ സീസണിന്റെ ഏറ്റവും വെറുപ്പിക്കപ്പെട്ട രണ്ടുപേരായിട്ട് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും ഈ ട്രോഫി കൈകൾ വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടവരുടെ ട്രോഫി ആയിട്ട്, അല്ലാണ്ട് വേറെ ട്രോഫി ഒന്നുമല്ല, വേറെ കപ്പൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഇനി അല്ലാതെ എന്തെങ്കിലും സ്ട്രാറ്റജി പ്രകാരം എടുത്ത് കപ്പ് തന്നാലേ ഉള്ളൂ, അല്ലാണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കപ്പ് കിട്ടാൻ പോകുന്നില്ല. എന്തായാലും വാട്ടവർ, രതീഷ് പോട്ടെ, പോയി അവിടെ പോയി ഇവരെ തകർത്ത് പൊളിച്ചടുക്കി നല്ലൊരു സാധനം അവിടെ കാഴ്ച കിട്ടുമെന്ന് എനിക്കൊരു പ്രതീക്ഷയുണ്ട്. പഴയ രതീഷായിട്ട് ഒരിക്കലും കളിക്കരുത്, ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു. അത് കുറെ പേരൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു, ഗെയിമാണ്, കണ്ടന്റ് ആണ്, കണ്ടന്റ് ഒക്കെ ഉണ്ട്. പക്ഷേ ആസ് എ വ്യൂവർ എനിക്ക് ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറച്ച് എത്തിക്സ് സാധനങ്ങൾ ഉണ്ടെങ്കിൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഒരു ഇതാണ്. അല്ലാണ്ട് ചുമ്മാ പോയിട്ട് ഒരു കണ്ടന്റ് ക്രിയേഷന് വേണ്ടി ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായി മാറരുത്.
മനസ്സിലായ? ഈ ജാസ്മിനും ഗബ്രിയൊക്കെ കാണിക്കുന്ന ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറാണ്. പിന്നെ അവരുടെ ആ ഒരു കോംബോ, വൃത്തികെട്ട കോംബോ, ഇതൊക്കെയാണ് അവരിൽ നമ്മൾക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്ട്, നെഗറ്റീവ് ഫീലും ഉണ്ടാക്കിയത്. മനസ്സിലായ? വൃത്തികെട്ട കോംബോ. പിന്നെ ഇന്നലെ തന്നെ മെനഞ്ഞാത്ത ടാസ്കിൽ ജിൻഡോരോടെ ഈ പറയുന്ന ഗബ്രി കാണിച്ച നമ്മളെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്താൽ അറിയാം, മുടിയെ വലിച്ചു തള്ളി, ശരണ്യയുടെ മുടിയെ വലിച്ചു തള്ളി തറയിട്ടിട്ട് അത് നേരെ ജിന്റോയുടെ തലയിലാക്കുന്നു. അങ്ങനത്തെ ഒരു സീനും കാര്യങ്ങളും. അപ്പൊ അതുപോലെ ഉള്ള ഈ ഒരു ഫേക്ക് ആയിട്ടുള്ള രണ്ട് പ്ലെയറാണ് ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും. അതിനെ രണ്ടിനെ പൊളിച്ചടുക്കി കഴിഞ്ഞാൽ അടിക്കുന്നവർക്കായിരിക്കും ട്രോഫി എന്നാണ് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നത്. ആരാണ് ജാസ്മിനെയും ഗബ്രിയെ പൊളിച്ചടുക്കി അവിടെ കൈ ഉയർത്തി പിടിച്ച് നെഞ്ചും പിരിച്ച് നിൽക്കുന്നത്? അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ഏവനായിക്കോട്ടെ ഏവളായിക്കോട്ടെ, അവർക്കായിരിക്കും അവിടെ ട്രോഫി എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് അവിടെ ഇപ്പൊ വേറെ നിങ്ങൾ ടാസ്കിൽ പങ്കെടുത്തെന്നോ ഗെയിം കളിച്ചെന്നോ ഒന്നുമല്ല ജനങ്ങളുടെ പ്രതീക്ഷ. ഈ രണ്ടുപേരെയും പൊളിച്ചെടുക്കുന്ന ആര് അവർക്കാണ് ട്രോഫി എന്നാണ് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്നത്. അല്ലാണ്ട് വേറെ ആർക്കോ ട്രോഫിയും കോപ്പൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായോ? അല്ല, ഈ പറയുന്ന പോലെ രതീഷിൽ ഇനി എനിക്കൊരു പ്രതീക്ഷയുണ്ട്. കാരണം പുറത്തുള്ള കാര്യങ്ങൾ നിങ്ങൾ നന്നാ വ്യക്തമായിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടാണ് പോകുന്നത്. ജാസ്മിനും ഗബ്രിക്കുള്ള ഹെയ്റ്റും നെഗറ്റിവിറ്റിയും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് അത് വെച്ച് തന്നെ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കളിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ജനങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാത്ത രീതിയിൽ അടിപൊളിയായിട്ട് കളിക്കട്ടെ, കളിച്ച് കളിച്ച് പൊളിച്ച് അടുക്കട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഈ ന്യൂസ് എനിക്ക് തോന്നുന്നു ഒരു 99% എബോ ജെന്യുവൻ ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ നാദിറ അങ്ങനെ കള്ളം പറയത്തില്ല. ഇതിനു മുമ്പ് സിജോയുടെ കേസും നാദിറ ഇതുപോലെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നാദ്രയ്ക്ക് എനിക്ക് തോന്നുന്നു അവിടെ ഏതോ കണക്ഷൻ ഉണ്ട്, അതുകൊണ്ടാണ് നാദിറ ഇത് വ്യക്തമായിട്ട് പറയുന്നത്. എന്തായാലും what ever it is, ഇത് സത്യമായിരിക്കട്ടെ, വളരെയധികം സത്യമായിരിക്കട്ടെ. രതീഷ് അവിടെ പോയിട്ട് പഴയ ഒരു ഊള സ്ട്രാറ്റജിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് മാന്യമായി ഇനി അടിപൊളിയായിട്ട് നല്ല നിലപാടോടെ നല്ല വ്യക്തമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യാതെ കളിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ആ ഒരു പ്രതീക്ഷയിലാണ് എൻ്റെ മക്കളെ ഞാനും ഇരിക്കുന്നത്. ഇനി ബാക്കി എല്ലാ ഹോപ്പും നഷ്ടപ്പെട്ടു, എല്ലാ വഴിയും വാതിലും അടഞ്ഞപ്പോൾ ഇനി നമ്മുടെ രതീഷിലാണ് ഒരു അടുത്തൊരു പ്രതീക്ഷ. അതുപോലെ സിബിനും തിരിച്ച് ഏതെങ്കിലും ഒരാഴ്ച എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിബിൻ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു, അതുകൊണ്ട് സിബിനിലൊരു പ്രതീക്ഷ ഉണ്ട്, തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.